അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ട പോലെ ബാലയുടെ പേരിൽ പുതിയൊരു അലിഗേഷൻ കൂടി വന്നിട്ടുണ്ട്. എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ക്രൂശിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി പാപ്പരാസി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്സ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിനകത്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോ ആയിരുന്നു. ഈ ഈ പറയുന്ന ബാലയുടെ ആദ്യകാല ഭാര്യയും ഇപ്പത്തെ ഇപ്പത്തെ കോകിലയും കൂടി നിൽക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ എന്നുള്ള രീതിയിൽ ഒരു പഴയകാല ചിത്രം, ഒരു ഇരുപത് വർഷം മുമ്പുള്ള ചിത്രമായിരിക്കാം. അപ്പോൾ കുറേ കാലം മുൻപുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ ആ ചിത്രത്തിനകത്ത് ഇവർ കമന്റ് ഒന്ന് എഴുതി കൂട്ടിയിട്ടുണ്ട്, ഒരു ആവശ്യമില്ലാത്തൊരു കാര്യം കൂടി എഴുതി കൂട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ വിഷയമായിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബാലേനെ എയറിലേക്ക് കൊണ്ടുവരാനുള്ള അടുത്തൊരു സംഭവമായിരിക്കും ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്തിന് എന്തൊരു സുഖം കിട്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന്. ഈ പറയുന്ന കാര്യം സത്യമാണോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ആവശ്യമില്ലാതെ ഒരു പ്രശ്നം കോൺട്രവേഴ്സി കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് എനിക്കറിയില്ല. എന്തായാലും അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് ഈ കോകില എന്ന് പറയുന്ന ആൾ സർവൻ്റ് ആണോ അതോ ശരിക്കും മുറപ്പെണ്ണ് തന്നെയാണോ എന്നുള്ള രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു ഒപ്പീനിയൻ ആയിട്ട് പറയാം. ഈ പറയുന്ന ബാല അദ്ദേഹത്തിന്റെ കല്യാണം അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന ഹോളിവുഡിലും ബോളിവുഡിലും നോക്കിക്കഴിഞ്ഞാൽ പ്രായം, ഇപ്പോഴും നിങ്ങളെല്ലാവരും പറയുന്ന പ്രായത്തിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾ അദ്ദേഹം കല്യാണം കഴിക്കട്ടെ. അപ്പൊ നമ്മൾ നമ്മളുടെ കാര്യം നോക്കി നിന്നാൽ പോരെ? എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇടപെട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് ഇതിനകത്തേക്ക് വലിച്ചഴച്ച് നശിപ്പിക്കുന്നത്? നിങ്ങൾക്കിത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഇതുപോലെ തന്നെ സിമിലർ ആയിട്ട് വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മണികണ്ഠൻ. മണികണ്ഠനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ബാലൻ ചേട്ടൻ, ഈ കമ്മട്ടിപ്പാടത്തിലൂടെ ഫേമസ് ആയി. അദ്ദേഹത്തിന് ഈ പറയുന്ന അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു എന്ന് പറയുന്ന ഒരു കേസ് സസ്പെൻഷനായി എന്നൊക്കെ പറഞ്ഞ്, നടൻ സസ്പെൻഷനായി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രമുഖ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഞാനല്ല ഫോട്ടോ മാറിപ്പോയതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആലോചിക്കുക, ഇങ്ങനെ ഫേക്ക് ന്യൂസുകൾ ഈ പറയുന്ന ഇത്രയും വലിയ ചാനലുകൾക്കും ഇത്രയും വലിയ ആൾക്കാരിൽ നിന്നും തെറ്റുപറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്ത് സുഖമാണ് കിട്ടുന്നത്? അവരവരുടെ സന്തോഷത്തിനായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അത് വിട്ടുകൊടുക്കുക. ആവശ്യമില്ലാത്ത ഈ അലിഗേഷൻസും പ്രശ്നങ്ങളിലേക്കും പോകുന്ന എന്തിനാണെന്നാണ് നമുക്ക് മനസ്സിലായത്. എന്തിനാ പിന്നീട് പറയുവാണെങ്കിൽ ബാലയുടെ വയസ്സ് നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നതാണ്, ഈ പറയുന്ന കോകിലയുടെ വയസ്സ് ഇരുപത്തി നാല് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങളിത് കാണുന്ന അവർക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇപ്പൊ പറയുന്ന നമ്മൾ ഹോളിവുഡിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ ഇതിലും പ്രായം കൂടിയ ആൾക്കാർ പ്രായം കുറഞ്ഞവരെ കിട്ടുന്നുണ്ട്, പ്രായം കുറഞ്ഞവർ കൂടിയവരെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു കാര്യമല്ല. ഈ age is just a number എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കുക. ഈ പറയുന്ന ഫേക്ക് ന്യൂസുകൾ ആവശ്യമില്ലാതെ ഫേക്ക് കോൺട്രവേഴ്സി ഉണ്ടാക്കി വിടാതിരിക്കുക. പാവം അവരിപ്പോ എന്തെങ്കിലും ജീവിക്കുന്ന ഒരു പുതുമായി ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ എന്തിനാണ് ശല്യപ്പെടുത്തുന്നത് എന്ന് പറയുന്നത് ഒരുപാട് നാടകീയതയും ഭയങ്കര പ്രശ്നങ്ങളും നിറഞ്ഞതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ബാലേനെ കുറിച്ച് അറിയാം. കാരണം അദ്ദേഹം ഒരുപാട് കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളുടെയും നടുവിൽ കൂടി തന്നെയാണ് ഇവിടെ എത്തിയിരുന്നത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ അവരൊരു സമാധാന ജീവിതം, അദ്ദേഹം ഇവിടെ പോലും ഇല്ല, വേറെ സ്ഥലത്താണ് മാറി താമസിക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇപ്പോൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ജീവിതം ജീവിച്ചു പോകുകയാണ്. അപ്പൊ എന്തിനാണ് അത്? ഇപ്പൊ തന്നെ ഈ പീസ്ഫുൾ എന്ന് പറയുമ്പോൾ തന്നെ why are you disturbing my peace എന്ന് പറയുന്നത് പോലും അദ്ദേഹത്തിന് ഉള്ളിൽ നിന്ന് ഭയങ്കര വിഷമം ഉണ്ടായിട്ട് പറഞ്ഞ കാര്യമാണ്. പക്ഷെ അത് പോലും മലയാളികൾ തമാശയായി കളിയാക്കി പറഞ്ഞ് അദ്ദേഹത്തിനെ എന്തുമായിക്കോട്ടെ, അത് അദ്ദേഹത്തിന്റെ ജീവിതമാണ്, അവരുടെ ജീവിതമാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ മലയാളികളുടെ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഈ പറയുന്ന പഴയ പഴയ വൈഫിന്റെ അടുത്തു നിന്നായാലും ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പൊ കുട്ടിയുടെ അടുത്തു നിന്നായാലും ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നിങ്ങൾ എയറിലേക്ക് അദ്ദേഹത്തിനെ വീണ്ടും എയറിലേക്ക് കയറ്റുന്നത് ശരിയാണോ? നിങ്ങൾ എന്തൊരു എന്തൊരു മനോഭാവം കൊണ്ടിട്ടാണ് ഇത് കാണിക്കുന്നത്? ഇതിൽ നിന്ന് എന്ത് സുഖമാണ് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ മണികണ്ഠന്റെ ഇഷ്യൂ ആയാൽ പോലും അദ്ദേഹം പോലും ഈ പറയുന്ന ഒരു തമിഴ് സിനിമയിനകത്ത് ചിത്രീകരണത്തിന്റെ ആൾക്കാർ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഇപ്പോ മണികണ്ഠൻ തന്നെയാണോ സംസാരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണികണ്ഠൻ അറസ്റ്റിലായി എന്ന് പറയുന്ന ന്യൂസാണ് ഇവിടെ സ്പ്രെഡായത്. ന്യൂസ് സ്പ്രെഡായതല്ല, ഫോട്ടോ മാറിപ്പോയി. മണികണ്ഠൻ എം ബി ഡി എന്ന് പറയുന്ന വ്യക്തിക്ക് പകരം നമ്മുടെ മണികണ്ഠനെ എടുത്ത് കുത്തിത്തിരുകി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റിദ്ധാരണകളുടെ പുറത്ത് ഒരാളുടെ ജീവിതം നശിപ്പിക്കപ്പെടുന്നത്, ഇത് അദ്ദേഹത്തിന് ഒരു സിനിമ വരെ നഷ്ടപ്പെട്ടാനേ, ആ കോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഒരു സിനിമ തന്നെ നഷ്ടപ്പെട്ടു പോയാനേ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾക്ക് ഉത്തരവാദിത്തം പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇതൊക്കെ ശരിയായ ഒരു കാര്യമാണോ? അപ്പോൾ ഇനിയെങ്കിലും സത്യം പറയാനായിട്ട് ശ്രമിക്കുക. സത്യമാണെങ്കിൽ പറയുക, സത്യമല്ലെങ്കിൽ പറയാതിരിക്കാൻ ശ്രമിക്കുക. എന്തിനാണ് ഈ ഫേക്ക് ന്യൂസുകൾ നിങ്ങൾ സ്പ്രെഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്?